ഹായ്, അപ്പം നമ്മളിവിടെ ഇങ്ങനെ അലക്കുകല്ലുണ്ടാക്കി കേട്ടോ. ഈ സൈഡൊക്കെ പടുത്ത് നമുക്ക് റെഡിയാക്കി കേട്ടോ. ഇതിലെ പൈപ്പൊക്കെ ഇതിലെ ഒട്ടിട്ടോ. ഇതാണ് പൈപ്പ്. പൈപ്പ് ഇതിലിങ്ങനെ വെള്ളത്തിന്റെ പോയിന്റ് ഇട്ടിന്. അവിടെ നമ്മൾ ഗ്രൂ വരച്ച കല്ല് ഫിറ്റ് ചെയ്തിന്. പിന്നെ ഇവിടെ നമ്മൾ കാവി കൊടുക്കട്ടോ, കാവി കൊടുക്കാണ്. ഇത് റെഡ് സൈഡ് റെഡ് കാവി കൊടുക്കട്ടോ, നമ്മൾ ചുവന്ന കാവി. അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഗ്രൗട്ട് ഇട്ട് നല്ലപോലെ ക്ലിയർ ആക്കിയിട്ടുണ്ട്, അടിപൊളിയാക്കിന് കൊട്ടതാളം. അപ്പോൾ ഇങ്ങോട്ട് ടൈലെത്തില്ല, അവിടെ ഒരു ചെറിയൊരു പീസ്, ഇവിടെ ഒരു ചെറിയ പീസ് ഏച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കാവി കൊടുത്തിട്ടേ മൊത്തത്തിൽ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഒരു CM ജാളി കൊടുത്തിന്. പിന്നെ ഇവിടെ നല്ല ഗ്രൂ വരച്ച കല്ലാട്ടോ. ഇവിടെ ഇനി ഒന്ന് ടൈൽ ഒട്ടിക്കാണ്ട് കേട്ടോ. ഈ സൈഡും വേസ്റ്റിന് ഒറ്റ പൈപ്പാട്ടോ കേട്ടോ. ആ പൈപ്പ് നേരെ വന്നിട്ട് ഇതിലേക്കാണ് ചാടിച്ചിട്ട് കേട്ടോ. ഇവിടെ വേസ്റ്റിന്റെ ഇതിലേക്ക് ചാടിച്ചിട്ട് നേരിട്ട്. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ഇവിടെ മഞ്ചേരി കേട്ടോ, മഞ്ചേരി തൃപ്പഞ്ചി റൂട്ടിലാട്ടോ. മഞ്ചേരിന്ന് 4 കിലോമീറ്റർ കേട്ടോ, കീശ്ശേരി റൂട്ടിൽ. അവിടെയാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഓക്കെ. ഹായ്, അപ്പൊ നമ്മളുള്ള ഈ മഞ്ചേരി ചെറിയ മൂച്ചിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. മഞ്ചേരിന്ന് കീശ്ശേരി റോഡിൽ ചെറിയ മൂച്ചിക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താ. ഗ്രൗട്ടൊക്കെ കൊടുത്ത് ഇപ്പൊ കാവി കൊടുത്തിട്ടോ, റെഡ് റെഡ് കാവി കൊടുത്തിട്ടോ, റെഡ് റെഡ് സൈഡ് കൊടുത്ത് നല്ല ഗ്രൂപ്പ് പോലത്തെ കല്ലുണ്ട്, അടിപൊളിയായി. ഇനി ഇവിടെ ടൈൽ ഒട്ടിക്കാണ്ട്, ഈ സൈഡ് ടൈൽ ഒട്ടിക്കാണ്ട് കേട്ടോ. ഇതാണ് ഇന്നത്തെ വർക്ക് കേട്ടോ. മഞ്ചേരിയാണ് കേട്ടോ നമ്മള്. അപ്പൊ ഇത് കുറച്ച് നീട്ടം പോരായിട്ട് ഇവിടെ നമ്മള് ചെറിയൊരു പീസ് വെച്ച് ഇവിടെ ഒട്ടിച്ചു കേട്ടോ. അടിപൊളിയായിട്ട് നല്ല വൃത്തി ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മള് പിന്നെ ഇവിടെ നമ്മളൊരു അടുപ്പുണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഇവിടെ ഒരു കൊട്ടത്താളം കിട്ടി കേട്ടോ, ഒരു കൊട്ടത്താളം. ഇത് പെടുന്ന വർക്കല്ല, എന്നാലും നമ്മള് എക്സ്ട്രാ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ ഇവിടെ ഒരു അടുപ്പുണ്ടാക്കും. അടുപ്പ് ഇഷ്ടിക അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടോ. ഇഷ്ടിക കൊണ്ട് നമ്മൾ അടുപ്പ് കെട്ടാൻ പോകും കേട്ടോ. ഇതിനെ രണ്ട് അടുപ്പാണ് കിട്ടുന്നത് കേട്ടോ. ഇവിടെ ഇങ്ങനെ റൗണ്ടിലൊരു അടുപ്പും, ഇവിടെ ഇതൊന്ന് ചെറുതും ഒന്ന് വലുതും, ഇവിടെ ഇങ്ങനെ ഒരു വലുതും കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ഒരു ലേശം ചെരുവുണ്ടായിട്ട് മോഡൽ കേട്ടോ. അങ്ങനത്തെ ഒരു അടുപ്പാണ് ഇവിടെ കെട്ടാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ഇതൊരു ഫുള്ള് കാണിച്ചു തരാം കേട്ടോ. അത് പടുത്ത് കഴിഞ്ഞിട്ട് അടുപ്പ് കെട്ടിയിട്ട് കാണിച്ചു തരാം. ഓക്കെ, ബാ. അപ്പൊ നമ്മളെ അടുപ്പ് റെഡി കേട്ടോ. ഇതിങ്ങനെ കെട്ടിയിട്ട് ഇവിടെ പാൽപ്പാലുണ്ട്. ഇത് ഒരു പാത്രം വെക്കാനുള്ള അടുപ്പ്, ഇത് ചെറുത്, ഇതൊക്കെ ഇത് വലുത്, മൂന്നെണ്ണം ഉണ്ട് കേട്ടോ.
അടിപൊളി.
അടിപൊളി. ഇത് ചെരിച്ചിങ്ങനെ വിറകൊക്കെ കേട്ടോ, ചെരിച്ച് വെക്കാൻ പറ്റത്തില്ല കേട്ടോ. മൊത്തത്തില് ഇത് പുക പോകണം കേട്ടോ. നല്ല ഹോളാണ്, അടിപൊളി ഹോളാണ്. അപ്പൊ അടുപ്പിന്റെ പരിപാടി കഴിഞ്ഞിട്ടോ. അപ്പൊ ഇനി അടുത്ത വേറെ സൈറ്റിൽ വേറെ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.